ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമുക്ക് നൈറ്റ് ഫുഡ് എന്താണെന്ന് ചോദിച്ചാൽ ചോദിക്കേണ്ടതാ പറയാൻ പോവാണ്. നമുക്ക് സാൻഡ്വിച്ചാണ് ഗായ്സ്. എൻ്റെ മകൾ ഉണ്ടാക്കി തന്നതാണ്. ഇന്ന് എല്ലാവർക്കും ഫുഡ് ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിച്ച് നോക്കട്ടെ, എൻ്റെ മകൾ ഉണ്ടാക്കിയതല്ലേ, എങ്ങനെയുണ്ട് നോക്കട്ടെ കേട്ടോ. അവൾ ഡയറ്റിംഗ് ആണ് ഗായ്സ്, കൂടെ ഞങ്ങളും ഡയറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു.
സാക്രിഫൈസ്.
ഗോതമ്പ് ബ്രെഡാണ് ഗായ്സ്, നമ്മൾ തിന്ന് ശീലമില്ല, മകൾക്ക് വേണ്ടി തിന്ന പാവം. അപ്പം വെജീസൊക്കെ നിറയെ വെച്ചിട്ടുണ്ട്. ഒരു മുട്ടയാണ് കേട്ടോ, എല്ലാവർക്കും ഓരോ മുട്ട. നിറയെ മുട്ടയൊന്നും വെക്കണില്ല, ഒരാൾക്ക് ഒരു മുട്ടയും രണ്ട് സ്ലൈസും കട്ട് ചെയ്തിട്ട് onion,
അത് കട്ട് ചെയ്തിട്ട് cabbage, carrot, tomato, lemon, coriander, curd, pepper, salt.
pepper powder എല്ലാം ഇട്ടിട്ടാണ്. നന്നായിട്ടുണ്ട് മാഷാ. ഒന്നിങ്ങനെ തിന്ന് നോക്കാം അല്ലേ. കോട്ട മൈതാനത്ത് ഓന്തോടി പോലെ ഉണ്ടാകുമോ? ഇനിയിപ്പോൾ രാത്രി 12 മണിക്ക് അഞ്ച് രണ്ട് ദോശ ഇട്ട് തിന്നുമോന്നൊന്നും അറിയില്ല. എന്തായാലും തിന്ന് തിന്ന് നോക്കട്ടെ. ഉണ്ടെങ്കിൽ ഞാൻ അത് നാളത്തെ വീഡിയോയിൽ ഇടുന്നതാണ് ഗായ്സ്. അപ്പം ബൈ.